ഹേ ഫിസ, നീ എന്താ ഇവിടെ? ഫിനുവിനെ കാണെ ഒരു ഞെട്ടലോടെ അമ്മ അവളെ നോക്കി. ഇവിടെ കുറച്ച് മാങ്ങ വിൽക്കുന്നുണ്ടെന്ന് കേട്ടു, അത് വാങ്ങാൻ വന്നതാ. എന്തേ? ഫിനു മുഖം തിരിച്ചു പറഞ്ഞതും അമ്മ കലിപ്പിൽ അവളെ നോക്കി. ഓവോ, എന്നാ മേഡം വന്ന സ്ഥലം മാറിപ്പോയി. ഇവിടെ മാങ്ങയും തേങ്ങയും ഒന്നും വിൽക്കുന്നില്ല. അതുകൊണ്ട് മേഡം വന്ന വഴിക്ക് പോവാൻ നോക്ക്. ഞാൻ പോണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും, അതിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല അമീറ. ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നോട് കയർത്ത് സംസാരിക്കുന്നോടി. അമ്മ ദേഷ്യത്തോടെ ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. അമ്മയുടെ ഞങ്ങളുടെ വീട് എന്ന വാക്ക് വീണ്ടും വീണ്ടും ഫിനുവിന്റെ ചെവിയിലേക്ക് അലയടിക്കും പോലെ. ശരിക്കും ഐസാനും അമ്മയും പ്രണയത്തിലല്ലേ? അല്ലെങ്കിൽ ഐസാൻ അവളെയും വിവാഹം ചെയ്തോ? ഫിനുവിൽ ഓരോരോ വേണ്ടാത്ത ചോദ്യങ്ങൾ നിറഞ്ഞു നിന്നു. അമ്മി, നീ അകത്തേക്ക് ചെല്ലേ. അവൾ എന്തിനാ വന്നേ? അവളോട് പോവാൻ പറ. അവൾ പോവാൻ വേണ്ടി വന്നതല്ല, ഐസാന്റെ ഭാര്യയായി കയറി വന്നതാ. വാട്ട്? ഐസുക്ക കളവ് പറയല്ലേ? നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം എനിക്കറിയാവുന്നതല്ലേ? ഞെട്ടലോടെ അമ്മ അവരിരുവരെയും നോക്കി. നിന്നോട് കളവ് പറയേണ്ട ആവശ്യം എനിക്കില്ല. നീ അകത്തേക്ക് കയറി പോവാൻ നോക്ക്. ഐസു ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് അമ്മിയെ നോക്കി. അവളൊന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയതും ഐസു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സമയം രാത്രിയായിട്ടും ഐസാൻ വരാത്തത് കാണെ ഫിനുവിന് ബോറടിച്ചു. കോളിംഗ് ബെൽ കേട്ടതും ഫിനു ഓടിച്ചെന്ന് നോക്കി. ഒരുപാട് കവറുകളുമായി നിൽക്കുന്ന ഐസാനെ അവൾ നെറ്റി ചുളിച്ചു നോക്കി. നിനക്കുള്ള ഡ്രസ്സും മറ്റു സാധനങ്ങളുമാണ്. ഇനി എന്താ വേണേൽ നമുക്ക് പിന്നെ പോയി വാങ്ങാം. കയ്യിലെ കവറുകൾ ഫിനുവിൻ്റെ കയ്യിലേക്ക് വെച്ചവൻ അകത്തേക്ക് നടന്നു. അവള് പോയോ? ഫിനു ഒന്ന് തൊണ്ട അനക്കി. ഐസാനെ ഇടങ്ങാണിട്ട് നോക്കി. നേരത്തെ മുകളിലേക്ക് കയറി പോയതിൽ പിന്നെ അമ്മിയെ ഫിനു കണ്ടിട്ടില്ല. അതുകൊണ്ടായി ചോദ്യം. ആര്? ഐസ നെറ്റി ചുളിച്ചവളെ നോക്കി. ആ അമീറ. ഫിനുവിൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ഇല്ല, അവൾ ഇവിടെയാണ് താമസം. സോ വെറുതെ അവളോട് അടിക്കൊന്നിനും പോണ്ട. അവൾ തൻ്റെ ആരാ? നിന്റെ ഭാഷയിൽ പറയുവാണെങ്കിൽ അവൾ എൻ്റെ സീക്രട്ട് ലവർ. ഐസാൻ പുച്ഛിച്ച് റൂമിലേക്ക് നടന്നതും പിറകെ അവളും വെച്ചു പിടിച്ചു. അല്ലെങ്കിലും ഞാൻ കണ്ടതാണല്ലോ നിങ്ങൾ പ്രേമിച്ചു നടക്കുന്നേ. നാണമില്ലല്ലോ പ്രേമിക്കുന്ന പെണ്ണിനെ സ്വന്തം വീട്ടിൽ കൊണ്ടു നിർത്താൻ. ഫിനുവിൽ പുച്ഛം മലതല്ലി. എൻ്റെ വീട്ടിലല്ലാതെ ആരാൻ്റെ വീട്ടിലൊന്നും കൊണ്ട് നിർത്താൻ പറ്റില്ലല്ലോ. എന്തായാലും നിന്നെ ഒഴിവാക്കിയിട്ട് വേണം അവളെ കെട്ടാൻ. ഐസാൻ കണ്ണു വിടർത്തി പറഞ്ഞതും ഒന്നും മിണ്ടാതെ കവറെല്ലാം സോഫയിലേക്ക് വെച്ചവൾ ബാൽക്കണിയിലേക്ക് നടന്നു. കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ട്. അവനൊരിക്കലും തനിക്ക് യോജിച്ചവനല്ലെന്നറിയാം. എന്നാലും ലൈഫ് ലോങ് അവൻ കൂടെ വേണമെന്ന് മനസ്സാഗ്രഹിക്കുന്ന പോലെ. ഹേ ഫിനു, എന്തു പറ്റി? ഐസാൻ അവൾക്കടുത്തേക്ക് വന്നതും നിറഞ്ഞ കണ്ണുകൾ തുടച്ചവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഹേ, ഞാൻ ചുമ്മാ. നമ്മുടെ ഡിവോഴ്സിൻ്റെ കാര്യം വേഗം നോക്കണം. എനിക്ക് വേറൊരു റൂം തന്നാൽ ഞാൻ അവിടെ കിടന്നോളാം. അതെന്തിനാ? ഐസു അവളെ നെറ്റി ചുളിച്ചു നോക്കി. ഒരു പെണ്ണിനും ഇഷ്ടപ്പെടില്ല അവളുടെ ചെക്കൻ മറ്റൊരു പെണ്ണിനോട് ക്ലോസ് ആയി പെരുമാറുന്നേ. അങ്ങനെയുള്ളപ്പോൾ തൻ്റെ ചെക്കൻ്റെ കൂടെ ഒരു പെണ്ണ് കിടന്നാൽ അവൾക്ക് സഹിക്കോ? നിറയാൻ വെമ്പുന്ന കണ്ണുകളെ ഫിനു വാശിയോടെ പിടിച്ചു വെച്ചു. അവൾക്ക് അതിനൊന്നും പ്രശ്നമില്ല. അവൾക്ക് ഈ ഐസുവിനെ പൂർണ്ണ വിശ്വാസമാണ്. നീ ഇവിടെ നിന്ന് മാറിക്കിടന്ന എൻ്റെ വീട്ടുകാർ എന്ത് കരുതും? എല്ലാത്തിനും കാരണം അലിപ്പാടെ മോനാ. അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും ഐസു അവൾക്കടുത്തേക്ക് നടന്നു. എന്ത് കൊടുക്കുമെന്ന്? കൈവരിയോട് ചേർന്ന് നിൽക്കുന്ന ഫിനുവിലേക്ക് ചേർന്ന് നിന്നവൻ ചോദിച്ചതും അവളൊരു വിറയലോടെ അവനെ നോക്കി. എന്ത് കൊടുക്കുമെന്ന്? ഒന്നും പറയാതെ തൻ്റെ കണ്ണിലേക്ക് നോക്കി നിൽക്കുന്ന ഫിനുവിൻ്റെ കവിളിലൂടെ അവൻ വിരലോടിച്ചു വീണ്ടും ചോദ്യം ആവർത്തിച്ചു.
പതിയെ അവളുടെ മുഖത്തോട് മുഖമടുപ്പിച്ചു. ഡാ! ശബ്ദം കേട്ടിരുവരും മുന്നോട്ട് നോക്കി. അവിടെ നിൽക്കുന്ന അലിപ്പാനെ കാണെ ഫിനു സന്തോഷത്തോടെ അവരെ ചെന്ന് കെട്ടിപ്പിടിച്ചു. പ്രായപൂർത്തിയായ ഒരാളുടെ മുറിയിലേക്ക് വരുമ്പോൾ പെർമിഷൻ ചോദിക്കണമെന്ന് അറിയില്ലേ മിസ്റ്റർ? ഐസാൻ ഒരു കിസ് അടിക്കാൻ വിചാരിച്ചത് മിസ്സായ സങ്കടത്തിലാ. അയ്യോ, ഒരു പ്രായപൂർത്തിയായ ആളുകൾ റൊമാൻറ്റിക്കുമ്പോൾ റൂം ക്ലോസ് ആക്കണമെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇതാ കിളവ, വേണ്ട, നീ പോടാ. അലി ഐസാനെ പുച്ഛിച്ചു ഫിനുവിനെ ചേർത്ത് പിടിച്ചു. എൻ്റെ മോള് ഹാപ്പി അല്ലേ? ഉം, എന്താ വെറും മൂളൽ മാത്രം? ഏ, അലിപ്പ നിന്റെ സ്വന്തം ഉപ്പയായത് ഓർത്തിട്ട് എൻ്റെ കുട്ടിക്ക് സന്തോഷം തോന്നുന്നില്ലേ? ഇനി എന്നും അലിപ്പ മോളെ കൂടെ ഉണ്ടാവും. ഈ കുരുത്തം കെട്ടവൻ മോളെ വല്ലതും പറഞ്ഞ ഉപ്പനോട് പറഞ്ഞാൽ മതി, ഉപ്പ നല്ല പെട കൊടുത്തോളൂ അവൻക്ക്. അലി ഫിനുവിൻ്റെ കവിളിലൊന്ന് തട്ടി. ഓ, മരുമോളെ കിട്ടിയപ്പോൾ എന്നെ നിങ്ങൾ പുറന്തള്ളിയല്ലേ കിളവ, കാണിച്ചു തരാം ഞാൻ. അല്ല, എവിടെയായിരുന്നു ഇതുവരെ? മഹാറാണിക്കുമ്പോ ഒന്നും കണ്ടില്ലല്ലോ നിങ്ങളെ. ഐസു അലിയെ നോക്കി പുരികമുയർത്തി. ഞാൻ കമ്പനി വരെ ഒന്ന് പോയതാ, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഇന്ന്. സ്വന്തം മോൻ്റെ കല്യാണത്തിനും മീറ്റിംഗ്. നിങ്ങളെന്ത് തന്തയാണ് കിളവ? നിന്റെ കല്യാണം ഞാൻ കണ്ടിട്ടെന്ത് ചെയ്യാനാ? എന്തായാലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ഉപ്പാടെ വക മംഗളാശംസകൾ. ഏഴ് ജന്മവും എൻ്റെ കുഞ്ഞുങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പടച്ചോൻ തുണയ്ക്കട്ടെ. ഐസാൻ്റെയും ഫിനുവിൻ്റെയും കൈ ഒരുമിച്ച് പിടിച്ചാൽ രണ്ടാളെയും ചേർത്ത് പിടിച്ചു. ഈ ഉപ്പാക്ക് സ്വന്തമെന്ന് പറയാൻ ഇന്ന് വരെ ഈ പൊന്നുമോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നു മുതൽ എൻ്റെ കുറുമ്പിയും ഈ ഉപ്പാടെ സ്വന്തമാ. അയാൾ ഐസാൻ്റെയും ഫിനുവിൻ്റെയും മൂർത്താവിൽ ചുംബിച്ചു. നിന്ന് സെന്റി എടുക്കാതെ പോയി ഉറങ്ങാൻ നോക്ക് കിളവ. ഇനിയിപ്പോൾ സെന്റിമെന്റ്സിൻ്റെ അറ തുറന്ന് വിടുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഐസു അതിലിടപെട്ടു. നീ പോടാ, എന്നാ ഞാൻ പോയി. ഗുഡ് നൈറ്റ് മോളെ. ഡാ, good night. Good night daddy. Aisu അയാൾക്കൊന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. അലി പോയെന്ന് കാണാൻ ഡോറടച്ചവൻ തിരിഞ്ഞു നോക്കിയത് ബാൽക്കണിയിൽ എന്തോ ആലോചനയിലാണ് ഫിനു. ഡേ ഹാ. ഐസുവിൻ്റെ വിളി കേൾക്കെ ഞെട്ടലോടെ ഫിനു അവനെ നോക്കി. എന്ത് കുന്തം ആലോചിച്ച് നിൽക്കുക, വന്നുറങ്ങാൻ നോക്ക്. നീ ആലിപ്പാട് മോനാണോ? ഐസു പറഞ്ഞതിന് യാതൊരു മറുപടിയും നൽകാതെ അവൾ മറുചോദ്യം ചോദിച്ചതും ഐസു ഒന്ന് ഞെട്ടിയെങ്കിലും ഒരു പുഞ്ചിരിയോടെ അവൻ മറുപടി നൽകി.